നമസ്കാരം. ഒരു വ്യക്തിയെ നമ്മൾ വിലയിരുത്തുന്നത് പ്രധാനമായിട്ടും മൂന്ന് കാര്യങ്ങൾ നോക്കിയിട്ടാണ്. എന്തു പറയുന്നു, എങ്ങനെ പറയുന്നു, എപ്പോൾ പറയുന്നു. നമ്മളെക്കുറിച്ച് മറ്റുള്ളവർ വിലയിരുത്തുന്നതും ഇതേ മൂന്ന് കാര്യങ്ങൾ തന്നെ നോക്കിയിട്ടാണ്. അങ്ങനെ ചില വ്യക്തികൾ നമ്മുടെ മനസ്സിൽ ഒരു ഇമേജ് ഉണ്ടാക്കും. ആ ഇമേജ് ഒരു ബിംബമായി മാറും. കുറേ കാലങ്ങൾ കൊണ്ട് ആ ബിംബം തിളക്കമുള്ള ഒരു വിഗ്രഹമായി മാറുകയും ചെയ്യും. ആ വിഗ്രഹം പെട്ടെന്ന് ഉടഞ്ഞു വീഴുമ്പോൾ നമ്മൾ ചിലപ്പോൾ ആകെ അമ്പരന്ന് പോകും. ചിലപ്പോൾ വല്ലാത്ത വിഷമം തോന്നും, ചിലപ്പോൾ വെറും കൗതുകമായിരിക്കും തോന്നുക. ഇതൊക്കെ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിൻ്റെ പ്രത്യേകതകളാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ മനസ്സിലെ വിഗ്രഹങ്ങളെല്ലാം ഉടഞ്ഞു വീഴുകയാണ് സിനിമാ രംഗത്തെ ചില വെളിപ്പെടുത്തലുകൾ കൊണ്ട്. ഈ വിഗ്രഹങ്ങൾ ഉടഞ്ഞു വീഴുന്നത് ഇപ്പോൾ തുടങ്ങിയൊന്നുമല്ല. ഒരു നൂറ്റാണ്ട് മുമ്പ് ഇതേപോലെ തന്നെ മറ്റൊരു വെളിപ്പെടുത്തൽ നടന്നു, സ്മാർത്ത വിചാരം. ഈ സിനിമാ രംഗത്ത് നിന്ന് ഓരോ ദിവസവും ഇത്തരത്തിലുള്ള പേരുകൾ ഇങ്ങനെ ഉയർന്നു വരുന്നത് കാണുമ്പോൾ പെട്ടെന്ന് ആ പഴയ സ്മാർത്ത വിചാരമാണ് ഓർമ്മ വന്നത്. കുറിയെടുത്ത് താത്രിക്കുട്ടി ഭ്രഷ്ടയാക്കപ്പെട്ടു. ഭ്രഷ്ട് എന്നുള്ള പേരിൽ മാടമ്പ കുഞ്ഞിക്കുട്ടനും അതേപോലെ തന്നെ കുറിയെടുത്ത് താത്രിയെക്കുറിച്ചിട്ട് അതുപോലെ ഒരുപാട് പേര് നോവലും കഥകളൊക്കെ എഴുതിയിട്ടുണ്ട്. കുറിയെടുത്ത് താത്രി അസാമാന്യ സുന്ദരിയായിരുന്നു അത്രേ. കാമദേവന് പോലും ആകർഷണം തോന്നുന്ന സൗന്ദര്യത്തിന് ഉടമയായിരുന്നു താത്രി എന്നാണ് പറയുന്നത്. മലയാളത്തിലെ ഒരു മുൻകാല നായിക നടി, അഭിജാത സൗന്ദര്യമുള്ള ഒരു നായിക നടി, ആ നായിക നടിയുടെ അമ്മ കുറിയെടുത്ത് താത്രിയുടെ ഒരു താവഴിപ്പെട്ട ആളാണെന്ന് കേട്ടിട്ടുണ്ട്. കുറിയെടുത്ത് താത്രിക്കുട്ടി ഭ്രഷ്ടയാക്കിയപ്പോൾ നാടുവാഴി ഒരു നാട്ടുകൂട്ടം വിളിച്ചു, സ്മാർത്ത വിചാരം നടത്തി. സ്മാർത്ത വിചാരം എന്ന് പറഞ്ഞാൽ താത്രി തന്നെ ചീത്തയാക്കിയവരുടെ പേരുകൾ വിളിച്ചു പറയണം ഒരു വലിയ സദസ്സിന് മുമ്പിൽ. അങ്ങനെ താത്രിക്കുട്ടി ഓരോരുത്തരുടെ പേരുകൾ വിളിച്ചു പറഞ്ഞു തുടങ്ങി. അതിൽ സമൂഹത്തിൻ്റെ നാനാ തുറകളിൽപ്പെട്ടവരുണ്ടായിരുന്നു. അങ്ങനെ അറുപത്തഞ്ചോളം പേരുടെ പേര് താത്രി വിളിച്ചു പറഞ്ഞു. അതിലൊരു സൂപ്പർ സ്റ്റാർ ഉണ്ടായിരുന്നു. ഇന്നത്തെ സൂപ്പർ താരങ്ങളെ പോലെ തന്നെയാണ്. അന്ന് സിനിമയില്ല, കഥകളിയാണ്. ആ കഥകളിയിൽ ഒരു ആചാര്യൻ്റെ പേരും അതിലുണ്ടായിരുന്നു അത്ര. ഒരുപാട് ഫാൻ ബേസുള്ള ഒരു നടനായിരുന്നു അദ്ദേഹം. ആ നടൻ്റെ പേര് കേട്ടപ്പോൾ എല്ലാവരും ഞെട്ടിപ്പോയി. എന്നിട്ട് ഈ സ്മാർത്ത വിചാരം തീരുന്നതിന് തൊട്ട് മുമ്പ് ഒരാളുടെ പേരും കൂടി ബാക്കി വന്നു. ആ ആളുടെ പേരും കൂടി പറയാൻ താത്രിക്കുട്ടി നിർബന്ധിതയായി. അപ്പോൾ താത്രിക്കുട്ടി എന്ത് ചെയ്തു? ഒരു മോതിരം പുറത്തേക്കെടുത്ത് കാണിച്ചിട്ട് ചോദിച്ചു, ഈ മോതിരത്തിൻ്റെ ഉടമസ്ഥനെയും ഞാൻ തുറന്ന് കാട്ടണോ എന്ന് ചോദിച്ചു. സ്മാർത്ത വിചാരം അവിടെ നിന്നു. അതൊരു പക്ഷേ നാടുവഴിയുടെ ആയിരിക്കാം മോതിരം, അല്ലെങ്കിൽ നാടുവഴിക്ക് ഏറെ വേണ്ടപ്പെട്ട ആരുടെങ്കിലും ആയിരിക്കും. താത്രിക്കുട്ടി ചരിത്രത്തിൻ്റെ ഭാഗമായി സ്മാർത്ത വിചാരം അവിടെ നിർത്തി കുറിയേടത്തെല്ലത്തിന് തീ കൊടുത്തിട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കാതെ മുന്നോട്ട് പോയി എന്നാണ് കഥ. കഥയല്ല, ചരിത്രം. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ നൂറ്റാണ്ട് കഴിയുമ്പോൾ ഈ താത്രിക്കുട്ടി എന്ന് പറയുന്നതൊരു മിത്തായി മാറാനും സാധ്യതയുണ്ട്. അങ്ങനെയാണല്ലോ ചരിത്രം. ശരിക്കും ഈ താത്രിക്കുട്ടിയുടെ സ്മാർത്ത വിചാരമാണ് എനിക്ക് ഈ വെളിപ്പെടുത്തൽ കേട്ടപ്പോൾ ഓർമ്മ വന്നത്. ഓരോ ദിവസവും പുതിയ പുതിയ പേരുകൾ വരികയാണ്. ഈ പുതിയ പുതിയ പേരുകളെല്ലാം നമ്മുടെ മനസ്സിലെ വിഗ്രഹങ്ങളുമാണ്. അതുകൊണ്ട് ഓരോ പ്രാവശ്യവും ഇത്തരത്തിലുള്ള വിഗ്രഹങ്ങൾ ഇങ്ങനെ ഉടഞ്ഞു വീഴുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്.
പിന്നെ എനിക്ക് തോന്നുന്ന കാര്യം, എന്തിനാണ് ഇത് ഈ സിനിമാ രംഗത്ത് മാത്രമായിട്ട് ഒതുക്കുന്നത്? മറ്റു രംഗങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സംഭവങ്ങളില്ലേ? ഈ കാസ്റ്റിംഗ് കൗച്ച് പോലുള്ളത് ഇപ്പോൾ അതേ രാഷ്ട്രീയത്തിൽ വെളിപ്പെടുത്തൽ വരാൻ പോകുന്നു എന്ന് കേൾക്കുന്നു. സാമൂഹ്യ രംഗത്തും സാംസ്കാരിക രംഗത്തും സാഹിത്യരംഗത്തും മറ്റ് കലാരംഗങ്ങളിലും ഒക്കെ ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകൾ വരട്ടെ. എന്തിനാണ് സിനിമയ്ക്ക് ചുറ്റും വട്ടമിട്ട് മറക്കുന്നത്? പിന്നെ സിനിമയ്ക്കൊരു പ്രത്യേകതയുണ്ട്, മറ്റ് മേഖലകൾക്കൊന്നുമില്ലാത്തൊരു പ്രത്യേകതയുണ്ട്. സിനിമയിൽ നമ്മൾ കാണുന്നത് സർവ്വഗുണസമ്പന്നനായൊരു നായകനെയാണ്, അല്ലെങ്കിൽ ഒരു നായികയാണ്. അപ്പോൾ ഇവരുടെ ട്രാക്ക് റെക്കോർഡ് മോശമാണെങ്കിൽ, നമ്മുടെ മനസ്സിൽ ഇവരുടെ ഇമേജ് മോശമാവുകയാണെങ്കിൽ, പിന്നെ നമുക്ക് ഇവർ കാണിക്കുന്ന ഈ ഹീറോയിസമൊക്കെ ഒരുതരം എന്താ പറയുക അരോചകമായിട്ട് തോന്നുള്ളൂ. അപ്പോൾ അവരുടെ കരിയർ തന്നെ ഇത്തരത്തിലുള്ള ട്രാക്ക് റെക്കോർഡ് മോശമായി കഴിഞ്ഞാൽ അസ്തമിക്കും. അത് ഉറപ്പാണ് ആ കാര്യം. ഒരു കമ്മീഷനും കമ്മിറ്റിയൊക്കെ വെച്ച് ഒരു വെളിപ്പെടുത്തൽ നടത്തിയതുകൊണ്ടൊന്നും സമൂഹത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് ഇതുകൊണ്ടൊന്നും സമൂഹത്തിന് ഒരു ഗുണമുള്ളതായിട്ട് തോന്നുന്നില്ല. ആകെ ഗുണം കിട്ടുന്നത് ഇവിടുത്തെ ചാനലുകൾക്കാണ്. അവർക്ക് ന്യൂസ് ടൈമിൽ ഇഷ്ടം പോലെ ആളുകൾ കൂടി, ഇപ്പോൾ പ്രേക്ഷകർ കൂടി. ഇപ്പോൾ ഇക്കിളിപ്പെടുത്തുന്ന സീരിയലൊന്നും ആർക്കും കാണണ്ട, എല്ലാവരും ചാനലിൽ ഈ ന്യൂസ് ടൈമിൻ്റെ മുമ്പിലാണ്. അത്രയധികം ഇക്കിളിപ്പെടുത്തുന്ന കഥകളാണ് ന്യൂസായിട്ട് വരുന്നത്. ന്യൂസ് ചാനലിനൊക്കെ എ സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. അതാണ് അവസ്ഥ. അപ്പോൾ ചാനലുകൾക്ക് ഇത് സുരേഷ് ഗോപി പറഞ്ഞ തീറ്റ എന്നാണ് പറഞ്ഞത്. തീറ്റ എന്ന് പറഞ്ഞാൽ ചെറിയ വാക്കാണ്, തീറ്റയല്ല, സമർത്ഥമായൊരു വിരുന്നാണ്. ആ വിരുന്നുകളിലൂടെ ചാനലുകൾ ഇങ്ങനെ കൊഴുക്കുകയാണ്. അത് കൊഴുത്തോട്ടെ, അല്ലാണ്ട് സമൂഹത്തിന് ഇത് പ്രത്യേകിച്ച് ഇതുകൊണ്ട് ഒരു ഗുണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തെല്ലാം വലിയ വലിയ സംഭവങ്ങൾ ഇവിടെ നടക്കുന്നുണ്ട്, എന്തെല്ലാം രാജ്യത്തിന് ഗുണമുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ രാജ്യത്തിന് ദോഷകരമായിട്ടുള്ള മറ്റെന്തെല്ലാം കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ ശ്രദ്ധ മാറിയിട്ട് എല്ലാവരും ഇത്തരത്തിലുള്ള വെളിപ്പെടുത്തലുകളുടെയും ആ വെളിപ്പെടുത്തലുകളുടെ പിന്നാമ്പുറ കഥകളുടെയും പിന്നിലാണ്. ചാനലുകൾക്ക് എന്ത് കമ്മിറ്റ്മെൻറ്റാണുള്ളത്? അവർക്ക് സമൂഹത്തിനെ ശുദ്ധീകരിക്കുക എന്നുള്ളതൊന്നും അവരുടെ കമ്മിറ്റ്മെൻറ്റ് പെടുന്ന കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോൾ ഷിരൂരിലെ ഗംഗാവാലിയിലെ അടിത്തട്ടിൽ ഉറങ്ങിക്കിടക്കുന്ന അർജുനൻ്റെ പുറകെയായിരുന്നു കുറേ കാലം. അപ്പോഴത്തേക്കും വയനാട് ദുരന്തം വന്നു. അപ്പോൾ അർജുനനെ വിട്ടിട്ട് നേരെ വയനാട് മലയ്ക്ക് കയറി. കുറേ കാലം അവരുടെ ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഇട്ട് ഒരുപാട് ചാനലുകൾ മുഴുവൻ അതിന് പുറകെ തന്നെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും നേരെ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നു. അപ്പോൾ വയനാടും പോയി അർജുനനും പോയി, ഹേമ കമ്മിറ്റിയുടെ പുറത്തായി. ഇനിയിപ്പോൾ അതിലും സെൻസേഷനുള്ള മറ്റു ന്യൂസ് വന്നാൽ ഇതെല്ലാം പോവും. ഇപ്പോൾ തന്നെ ഒരു ഭരണകക്ഷി എം എൽ എ സ്വന്തം പക്ഷത്തെക്കുറിച്ച് തന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട് ഇന്നും. അപ്പോൾ ഇനിയിപ്പോൾ അതിനെ പുറകെയാവും. ആ പല്ലിൻ്റെ ഇട കുത്തി നാറ്റിക്കുന്നതാവും ഇനി അടുത്ത ന്യൂസും വലിയ സംഭവങ്ങളൊക്കെ. അതിലും വലിയൊരു ന്യൂസ് വരുന്നവരെ അതിനായുസുള്ളൂ. അല്ലാതെ ഓൺലൈൻ ചാനലുകൾക്കാണെങ്കിലും അതുപോലെ തന്നെ ഈ മറ്റ് വാർത്താമാധ്യമങ്ങൾക്കാണെങ്കിലും ഒക്കെ സെൻസേഷനുള്ള ന്യൂസുകൾ ഉണ്ടാക്കുക, അതിങ്ങനെ പറഞ്ഞു നടക്കുക എന്ന് മാത്രമല്ല, നമ്മൾ വിഡ്ഢികളായിട്ടുള്ള ജനങ്ങൾ ഇതൊക്കെ ഓൺ ചെയ്തിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുള്ളത് അല്ലാതെ വേറെ പ്രത്യേകിച്ച് സമൂഹത്തിനെ ശുദ്ധീകരിക്കാനുള്ള ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഒന്നും അവർക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഓപ്പോസിറ്റ് സെക്സിനോടുള്ളൊരു അട്രാക്ഷൻ പ്രകൃതി നിയമമാണ്, ബയോളജിക്കലാണ്, തികച്ചും സ്വാഭാവികമാണ്. അതിലൊരു തെറ്റൊന്നും കണ്ടെത്താൻ പറ്റില്ല. ഇത് തെറ്റാവുന്നത് എപ്പോഴാണ്? അത് സദാചാര വിരുദ്ധമാവുമ്പോഴും ധാർമ്മികതയ്ക്ക് നിരക്കാതെ വരുമ്പോഴുമാണ് ഇത് വലിയൊരു കുഴപ്പമായി മാറുന്നത്, സമൂഹത്തിന് വലിയൊരു കുഴപ്പം സൃഷ്ടിക്കുന്നത്.
പക്ഷെ അപ്പോഴും ചില കാര്യങ്ങളുണ്ട്. സമൂഹത്തിൻ്റെ ശുദ്ധീകരണമാണ് നമുക്കാവശ്യമെങ്കിൽ ഇത്തരത്തിലുള്ള കമ്മിറ്റികൾക്കൊന്നും ഒരു പ്രസക്തി ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. സമൂഹത്തിൻ്റെ ശരിയായ ശുദ്ധീകരണം ആവശ്യമെങ്കിൽ തൊലിപ്പുറമേയുള്ള മരുന്ന് പുരട്ടൽ കൊണ്ട് കാര്യമൊന്നുമില്ല. ശരിയായ ശുദ്ധീകരണം ആവശ്യമുണ്ടെങ്കിൽ വേണ്ടത് എന്താണ്? ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങൾ ഇവിടെ ഉണ്ടാവണം. ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളില്ല എന്നുള്ളതിന് തെളിവാണ് ഇത്തരത്തിലുള്ള വെളിപ്പെടലുകളിലൂടെ നമുക്ക് മുമ്പിലേക്ക് വെളിവായി വരുന്നത്. ആരോഗ്യകരമായ കുടുംബ ബന്ധമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള ബന്ധങ്ങളൊന്നും നിലനിൽക്കില്ല. പ്രായപൂർത്തിയായ ഒരു പുരുഷനും സ്ത്രീയും ഉഭയസമ്മതപ്രകാരം ഇത്തരത്തിലുള്ള ബന്ധങ്ങൾ ഏർപ്പെടുത്തുന്നതിന് നിയമത്തിനൊന്നും ചെയ്യാനാവില്ല. നിയമത്തിന് കുട പിടിച്ചു കൊടുക്കാനേ ആവൂ. കാരണം അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്. ഇതാണ് കോടതി പറയുന്നത്. അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പിന്നെ അവിടെ നിയമത്തിന് കുട പിടിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിലും ഇവിടെ നടക്കുന്ന വലിയൊരു ചതിയുണ്ട്. അവനവൻ്റെ പാർട്ട്ണറോടും അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ പാർട്ട്ണറോടും കാണിക്കുന്ന കടുത്ത ചതിയാണ് അവിടെ നടക്കുന്നത്. ആ ചതിക്ക് കാലത്തിന് മാപ്പ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു കമ്മിറ്റി നടത്തി കുറേ വെളിപ്പെടുത്തൽ നടത്തിയതുകൊണ്ടോ കുറേ വലിയ ഒച്ചപ്പാടുകൾ ഉണ്ടാക്കിയതുകൊണ്ടൊന്നും സമൂഹത്തിൽ യാതൊരു തരത്തിലുള്ള ശുദ്ധീകരണവും നടക്കത്തില്ല. നമുക്കറിയാവുന്ന ഇത്തരത്തിലുള്ള ബന്ധങ്ങളിലേക്ക് വഴുതി വീഴുന്നവരുടെ ഒരു ജീവിതം ഒന്ന് എടുത്തു നോക്കൂ. ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിൻ്റെ പേരിലൊന്ന് എടുത്തു നോക്കൂ. അവർക്കൊന്നും ആരോഗ്യകരമായ ഒരു കുടുംബ ബന്ധം ഉണ്ടാവില്ല. അല്ലെങ്കിൽ അത്തരത്തിലുള്ളൊരു നല്ല കുടുംബ ബന്ധം മെയിൻറ്റെയിൻ ചെയ്യുന്നവരാവില്ല അവരൊന്നും. അതിനർത്ഥം ആരോഗ്യകരമായ കുടുംബ ബന്ധമില്ലാത്തവരെല്ലാം ഈ വഴിക്ക് സഞ്ചരിക്കുന്നു എന്നല്ല. കാക്കയുടെ നിറം കറുപ്പാണ്, കറുത്തതെല്ലാം കാക്കയല്ല എന്ന് പറയുന്ന പോലെയാണത്. ഒരു കാര്യം ഉറപ്പാണ്, ആരോഗ്യകരമായ കുടുംബ ബന്ധമുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളിലേക്ക് ആരും വഴുതി വീഴില്ല. ഇത്തരത്തിലുള്ള അവിഹിത ബന്ധങ്ങളിലേക്ക് വഴുതി വീഴാനുള്ള സാഹചര്യത്തിൽ നിന്ന് നമ്മളൊക്കെ ഡെലിബറേറ്റ്ലി പിന്നോട്ട് പോകും. അതിനു വേണ്ടത് ആരോഗ്യകരമായ ഒരു കുടുംബ ബന്ധം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അവിടെയാണ് എൻ്റെയും നിങ്ങളുടെയും ഒക്കെ പ്രസക്തി. നമ്മളൊക്കെ ബോധപൂർവം ശ്രമിച്ചാൽ മാത്രമേ ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളുണ്ടാവൂ. അങ്ങനെയുള്ളൊരു കുടുംബ ബന്ധം ഉണ്ടായാൽ മാത്രമേ ഇവിടെ ശുദ്ധീകരണം അതിൻ്റേതായ അർത്ഥത്തിൽ പൂർണ്ണതയിലേക്ക് എത്തുകയും ചെയ്യൂ. നമ്മളൊക്കെ മറ്റാരുടെയെങ്കിലുമൊക്കെ മനസ്സിലെ തിളങ്ങുന്ന വിഗ്രഹങ്ങളായിരിക്കും. ആ വിഗ്രഹങ്ങൾ ഉടയാതിരിക്കാൻ നമുക്ക് പൂർണ്ണമായും ശ്രദ്ധിക്കണം, ശ്രമിക്കണം. ആ ശ്രമവും ആ ശ്രദ്ധയും മാത്രമാണ് ഒരു ശുദ്ധീകരണത്തിനുള്ള വഴി. അല്ലാതെ ഇത്തരത്തിലുള്ള കമ്മിറ്റിയോ കമ്മീഷനോ കൊണ്ടൊന്നും ഒരു ശുദ്ധീകരണവും നടക്കില്ല. ആരോഗ്യകരമായ കുടുംബ ബന്ധങ്ങളുണ്ടാക്കാൻ നമുക്ക് കഴിയണം.